അങ്ങനെ നമ്മൾ പൂക്കോട്ട് ലേക്കിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വയനാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് മേഖല ഏരിയയാണ് പൂക്കോട്ട് ലേക്ക്. ആ പൂക്കോട്ട് ലേക്ക് ഇന്നിപ്പോൾ അത്ര വലിയ ജനങ്ങളും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. കാരണം അന്ന് ഒരു വർക്കിംഗ് ഡേ ആയത് കാരണമായിരിക്കാം. ഇവിടെ ഈ ലേക്കിന്റെ ഒരു പ്രത്യേകത, ഇത് പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു പൂളാണ്, ലേക്കാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതിനകത്ത് കുറച്ച് ബോട്ടിങ്ങും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ശരിക്കും പറഞ്ഞാൽ ഈ കാലഘട്ടത്തിന്റെ അനുസരിച്ച് വരുന്ന ഒരു പുരോഗമനം ശരിക്കും പറഞ്ഞാൽ വളരെ വർഷങ്ങൾക്ക് മുൻപ് മുതൽക്കേ ഈ സംഭവങ്ങളും ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷെ എന്നിരുന്നാലും പ്രകൃതി ഒരു പക്ഷേ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കാം ഇത്രയും വളരെ മനോഹരമായ രീതിയിൽ അത് അന്നേ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോ മറ്റുള്ള അതോറിറ്റിക്കോ അതിന് അതിന്റെതായ വേണ്ട രീതിയിൽ ഇതിനെ പുരോഗമിപ്പിക്കാനോ ഇതിനെ കുറച്ചും കൂടി എന്താ പറയുക ജനങ്ങളെ ശ്രദ്ധ ആകർഷിപ്പിക്കാനോ അത് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാനോ ഉള്ളൊരു പ്രവർത്തനവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഇതിന്റെ വളരെ ദയനീയമായ വളരെ സങ്കടകരമായ ഒരു അവസ്ഥ. എന്നിരുന്നാലും പ്രകൃതി തന്നെ കണ്ടറിഞ്ഞിട്ട് ഇതിനനുസരിച്ച് വളരെ അതിമനോഹരമായ രീതിയിൽ ഇതിനെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് നമ്മൾ കോഴിക്കോട് നിന്ന് ഏകദേശം 10, 48, 50 കിലോമീറ്റർ ദൂരെ നമ്മൾ ചുരം കയറി കഴിഞ്ഞാൽ ഒരു കഷ്ടിച്ച് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ലേക്കിലേക്ക് എത്താൻ പറ്റും. വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇവിടേക്ക് തിരിയുന്നത്. ഈ വൈത്തിരിയിൽ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു 1000-800 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പൂക്കോട്ട് ലേക്കിലേക്ക് എത്താൻ പറ്റും. വയനാടിന്റെ ഫസ്റ്റ് കവാടത്തിൽ തന്നെയുള്ള ആദ്യത്തെ ടൂറിസ്റ്റ് മേഖലയാണ് പൂക്കോട്ട് ലേക്ക്. ഇവിടെ ഈ ലേക്ക് ഒട്ടനവധി ബോട്ട് സർവീസും വിനോദസഞ്ചാരികൾക്ക് ആനന്ദകരമായ രീതിയിൽ സമയം ചെലവഴിക്കാനുള്ള ഉപാധികളെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ കാര്യമായിട്ട് പ്രധാനമായിട്ടും ഈ പൂക്കോട്ട് ലേക്കിനകത്ത് ഇത് തന്നെയുള്ളൂ ബോട്ടിങ്. പെഡസ്റ്റൽ ബോട്ടുണ്ട്, സിംഗിൾ ബോട്ടുണ്ട്, കയാക്കിംഗ് ടൈപ്പ് ബോട്ടുണ്ട്, തോണിയുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടും ഉള്ള ഒരു സംഭവം. പൊതുവേ നമുക്ക് പറയാം, എന്താ പറയുക, ഇങ്ങനെ വളരെ രസകരമായ രീതിയിൽ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ കാണാനും സമയം ചെലവഴിക്കാനും മാനസികമായ ഉല്ലാസത്തിനും വലിയ ക്യാഷും കാര്യങ്ങളൊന്നും ചെലവഴിക്കാത്ത രീതിയിൽ നമുക്കിവിടെ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. പിന്നെ ഇവിടേക്ക് മാത്രമായിട്ടല്ല വയനാട്ടിൽ വരുമ്പോൾ വയനാട്ടിൽ ഒട്ടനവധി ടൂറിസ്റ്റ് മേഖലകൾ വയനാട്ടിൽ വേറെ ഉണ്ട്. അവിടെ എല്ലാം സന്ദർശിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് വരാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് പൂക്കോട്ടിലേക്ക്. ഇതിനടുത്ത് ഇനി തൊട്ടടുത്ത് നമുക്ക് ഇനി ഇവിടുന്ന് ഡൈവേർട്ട് ചെയ്ത് പോയാൽ ബാണാസുര സാഗറുണ്ട്, പഴശ്ശി മ്യൂസിയം ഉണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് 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 ബത്തേരിയിലാണെങ്കിലും മാനന്തവാടിയിലാണെങ്കിലും കൽപ്പറ്റയിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഒരുപാട് ഹിസ്റ്റോറിക്കൽ പ്ലേസും മറ്റുള്ള വിനോദസഞ്ചാര സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആനന്ദിക്കാനും അനുഭവിക്കാനും ആസ്വദിക്കാനും പറ്റുന്ന മേഖലകളിൽപ്പെട്ട ഒരു പോകുന്ന ഒരു വഴിക്കുള്ളൊരു സ്ഥലം മാത്രമാണ് പൂക്കോട്ടിലേക്ക്. വളരെ രസകരമായിട്ട് പ്രകൃതി നമുക്ക് ഒരുക്കിയിരിക്കുന്ന നല്ലൊരു കാഴ്ച തന്നെയാണ്, നമുക്ക് നയനമനോഹരമായ നല്ലൊരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.